പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ നൂതന സാങ്കേതിക വിദ്യകൾ സഹായകമാകുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ. പുതിയ രീതികൾ സ്വീകരിക്കുമ്പോൾ പഴയകാലത്തെ മികച്ച സേവനങ്ങളെ മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ശില്പശാല കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കമ്മീഷണർ.
പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് എല്ലാ തലത്തിലും സാങ്കേതികവിദ്യ കൂടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പറഞ്ഞു. സാങ്കേതിക വിദ്യയിലൂടെ കുതിക്കുമ്പോഴും ഇതൊന്നും ഇല്ലാത്ത കാലത്തും പോലീസിനെ കൃത്യമായി പഴയ തലമുറ മുന്നോട്ട് നയിച്ചിരുന്നു. അതും നാം മറക്കരുതെന്നും കമ്മീഷണർ പറഞ്ഞു.
We should not forget our old work also. നമ്മുടെ പോലീസിന്റെ ഒരു പഴയ കാര്യം നോക്കിയിട്ട് മനസ്സിലാവുന്നത് വളരെ നല്ല രീതിയിൽ ഇതുവരെ നമ്മുടെ പഴയ ലീഡേഴ്സ് പോലീസിന്റെ വർക്ക് കൊണ്ടുവന്നിരുന്നു. ആ പഴയ വർക്ക്സ് എങ്ങനെയാണ് നമുക്ക് പോലീസ് മാനുവൽ ഒരു ആ, ഒരു സാധാരണയായിട്ട് റെഫർ ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. വളരെ ഒരു വിശദമായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ അപ്പിന്റെ കാര്യം അതിൽ പറഞ്ഞതാണ്. How to monitor an anti social, how to manage a law and order situation, എല്ലാം കാര്യങ്ങൾ ഒരു കഴിഞ്ഞ നമുക്ക് ഒരു ആ, ആ, ബ്രിട്ടീഷ് കാല ഇത് പോലീസ് ആ, സേന മുതൽ ഇതുവരെ ആ, ഇന്ന് വരെ എല്ലാം കാര്യങ്ങൾ അതിന്റെ ആ, പ- ആ, പല ആ, ഇത് സീനിയർ ഓഫീസേഴ്സ്, സക്സസ്ഫുൾ ഓഫീസർമാരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ കാര്യങ്ങൾ അതിൽ ചേർന്നിട്ടുള്ളതാണ്. So I just uh, request everybody that when we are on the, uh, we are going to uh, discuss about how uh, we are going to proceed in future. നമ്മുടെ ഭാവിയിൽ നമ്മുടെ പോലീസ് സേന ഏത് രീതിയിൽ പ്രവർത്തിക്കാൻ പോകും. At the same time, we should not forget and we should also emphasize our old learnings and old old work also.
Kerala police association ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നവകേരളത്തിലെ പോലീസ് പോലീസ് പരിഷ്കരണത്തിന് ഒരു ആമുഖം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു city police commissioner. Police association സംസ്ഥാന president S R Shinodas, university senate അംഗം N Sukanya, retired S P P P Sadanandan എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി സന്ദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഷൈജു മച്ചാത്തി, V Jithin, K Rajesh, P V Rajesh, M Raji, T Prajeesh, ജില്ലാ സെക്രട്ടറി വി സിനീഷ്, എം ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.